സമയം അഞ്ച് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. കുളിയും പുറപ്പാടൊക്കെ കഴിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. ഇന്ന് കൊട്ടിയൂർ തൊഴാൻ പോവുക കേട്ടോ. വാതിൽ തുറന്ന് നോക്കുമ്പോൾ നല്ല ഇരുട്ടാണ്, നേരം വെളുത്തിട്ടൊന്നുമില്ല. ലൈറ്റൊക്കെ ഇട്ട് റെഡിയായി നിൽക്കട്ടെ കേട്ടോ. അഞ്ചര ആകുമ്പോഴത്തേക്ക് എല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. എല്ലാവരും വന്നു, ബസ്സൊക്കെ എത്തിയിട്ടുണ്ട്. പോയിട്ട് വരാം കേട്ടോ. നേരിട്ട് കൊട്ടിയൂരേക്കാണ് പോകുന്നത് കേട്ടോ. കൊട്ടിയൂർ ഒൻപതരയ്ക്ക് ആകുമ്പം കൊട്ടിയൂരെത്തി. ഞങ്ങൾ ചെല്ലുമ്പോൾ ആനയെല്ലാം കുളിച്ചുകൊണ്ട് നിൽക്കുന്നു. അവിടുന്ന് ചെല്ലുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഭാവലി പുഴയിൽ മുങ്ങി ഒരു കല്ലെടുത്ത് അരച്ചതോട്, അത് അവിടുത്തെ ഒരു ആചാരം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലൂടെ എല്ലാം നടന്നു പോയിട്ട് തൊഴേണ്ടത്. നല്ല തിരക്കുള്ള സമയമാണ് ഇപ്പം. അതിലൂടെയൊക്കെ നടന്നു പോകുന്ന സമയത്താണ് കണ്ടാന്ന് ഒരാൾ അവിടെ ഇരുന്നിട്ട് എല്ലാവരും കൈൻ്റെ അടിയിൽ ഇങ്ങനെ കളർ അടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് അവിടുന്ന് ചെയ്തതാട്ടോ. അവിടുന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ ഇത് മാമാനിക്കുന്ന് ദേവീക്ഷേത്രമാണ്. അതിനു മുമ്പ് ഞങ്ങൾ മൃദംഗശൈലേശ്വരി കയറിയിരുന്നു കേട്ടോ. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ല അവിടെ ഭയങ്കര തിരക്കാണ്. ഇത് മാമാനിക്കുന്ന് ക്ഷേത്രത്തിൽ ഞങ്ങൾ നേരിട്ട് നടക്കാൻ ഇനി പോകുന്നത് പറശ്ശിനിക്കടവിലേക്കാണ്. ഇതായത് പറശ്ശിനിക്കടവിലെത്തി. അവിടെ ബോട്ട് യാത്രയ്ക്ക് ഒന്നിനും സമയം കിട്ടിയില്ല. തൊഴാൻ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. എങ്ങനെയോ ആ കൂട്ടത്തിലൊക്കെ കയറി ഒന്ന് തൊഴുതു. ഇപ്പോൾ സമയം ഒരു വൈകി കൊടുക്കുകയാണ്. ഇനി പെരളശ്ശേരിയും കൂടി കയറിയിട്ട് വേണം. അപ്പോൾ അടുത്ത പെരളശ്ശേരി കുളമാണിത്. നല്ല ഭംഗിയുള്ളൊരു കുളമാണ്. അവിടെയൊക്കെ തൊഴുതു. അവിടെ സർപ്പബലിയൊക്കെ നടത്തി ഞങ്ങൾ തിരിച്ചു പോവാം കേട്ടോ. അപ്പോൾ സമയം രാത്രിയായി. രാത്രിയായതുകൊണ്ട് ബസ്സിലെല്ലാവരും കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചെത്തും. കറക്റ്റ് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.